പ്ലസ് വണ്ണിലെ മക്കൾക്ക് നല്ലൊരു അടിപൊളി പണി വരുന്നുണ്ട്. ടോട്ടലായിട്ട് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണം 11 ചാപ്റ്റേഴ്സ് ആണ്. തന്നെ എന്തിനാടാ കൊന്നിട്ട് അല്ലേ? ഓണപ്പരീക്ഷ കഴിഞ്ഞു, ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പേപ്പറൊക്കെ കിട്ടി മാർക്കൊക്കെ വാങ്ങി അടിപൊളിയായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. സാറേ, ഈ ഓണപ്പരീക്ഷയ്ക്ക് എത്ര ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു?
സാറേ, വളരെ സിമ്പിളായിട്ട് 3 ചാപ്റ്ററുകളായിരുന്നു നമുക്ക് പഠിക്കേണ്ടായിരുന്നത്.
അതെ, ഈ 3 ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടാണ് നിങ്ങൾ 30 മാർക്ക് അല്ലെങ്കിൽ ചില സ്കൂളുകളിൽ 60 മാർക്കിനൊക്കെ പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ പേപ്പറൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാവും ഓക്കെ എളുപ്പമാണ് പ്ലസ് വൺ എന്ന് പറയുന്നത്, എല്ലാം എഴുതാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കും.
എല്ലാം എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതെ അതെ
മക്കളെ, ആദ്യം നിങ്ങൾ അറിയേണ്ട കാര്യം എന്നുള്ളത്, ഈ പേപ്പർ ഇട്ടിട്ടുള്ളത് ഒരിക്കലും എന്തല്ല, നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് ഇട്ട പേപ്പറല്ല.
അതെ
ഇത് നമ്മുടെ ടീച്ചേഴ്സ് ഇട്ടിട്ടുള്ള, അല്ലെ നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂളിലെ നമ്മുടെ ടീച്ചേഴ്സ് ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ ചില പ്രൈവറ്റ് ഏജൻസീസ് ഇട്ടിട്ടുള്ള പേപ്പറാണ് നിങ്ങളിപ്പോൾ എഴുതിയിട്ടുള്ളത്.
അതെ,
ഇതിന്റെ ഒരു നിലവാരം എന്ന് പറയുന്നത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അത്ര അങ്ങോട്ട് നിലവാരം കയറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല എന്ന് വേണം പറയാൻ.
ഇല്ല, കാരണം പഴയ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ക്വസ്റ്റ്യൻസുകൾ അതെ വളരെ പിന്നെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും.
എന്നാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അല്ലെ?
ഈ ഒരു മൂന്ന് ചാപ്റ്ററിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യനുകൾക്ക് ഒരു പരിമിതിയില്ലേ?
അതെ.
ഇതത് 60 മാർക്കിലേക്ക് അതേ 30 മാർക്കിലേക്ക് വലിച്ചു നീട്ടുമ്പോൾ എത്രത്തോളം കാര്യങ്ങൾ റിപ്പീറ്റേഷനോ അല്ലെങ്കിൽ അതേപോലെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യനുകൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ചാൽ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക, എന്തായിരുന്നു അതിൻ്റെ അവസ്ഥ എന്ന്.
എന്നാൽ പ്ലസ് വണ്ണിലെ മക്കൾക്ക് നല്ലൊരു അടിപൊളി പണി വരുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ പഠിക്കാനുള്ള ഈ 3 ചാപ്റ്റേഴ്സ്, ഈ ഓണപരീക്ഷയ്ക്ക് പഠിക്കാനുള്ള 3 ചാപ്റ്റേഴ്സ് നിങ്ങൾ അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നമുക്ക് വരാൻ വേണ്ടി പോകുന്ന ഡിസംബറിന് നമ്മുടെ വരാൻ പോകുന്ന ക്രിസ്മസ് എക്സാമിന്, അതല്ലേ നമ്മുടെ ബോർഡ് ആദ്യമായിട്ട് നടത്താൻ വേണ്ടി പോകുന്ന പരീക്ഷ, ഈ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ടോട്ടലായിട്ട് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണം 11 ചാപ്റ്റേഴ്സ് ആണ്.
അതെ അതെ അതെ
അതായത് തെർമോഡൈനാമിക്സ് വരെ മക്കൾ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് കീറി മുറിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് പഠിക്കണം.
സാർ, അടുത്ത ചാപ്റ്റർ കൂടി വരാൻ സാധ്യതയുണ്ടോ എന്നോട്ട് ചർച്ച നടക്കുകയാണ്. That is തൊട്ടടുത്തുള്ള.
അതെ, കൈനറ്റിക് തിയറിയും കൂടെ അതിനുശേഷമുള്ള ചാപ്റ്റർ കൈനറ്റിക് തിയറി ഓഫ് ഗ്യാസസും കൂടെ ഉണ്ടാവുമോ എന്നുള്ള ചർച്ച നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഈ 11 ചാപ്റ്റേഴ്സ് ആണ് ഇനി വരാൻ വേണ്ടി പോകുന്ന വളരെ കുറഞ്ഞ സമയം കൊണ്ട് മക്കൾ പഠിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്.
യെസ്, അതെ
ഇതിന്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ച പോലെ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ വർഷങ്ങളിലൊക്കെ ചോദിച്ച പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് പഠിച്ചാൽ മതിയല്ലോ എന്നൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പക്ഷേ പാറ്റേണിൽ മാറ്റമുണ്ട് മക്കളെ. അതാണ് ഇവിടെ നമ്മൾ ഇന്ന് കാര്യമായിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്.
സാർ, ഒരു കണ്ടിട്ടുള്ളത് സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു 3 ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഫിസിക്സിനെ എത്രയും നേരം ഒരു അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ഒരിക്കലും ഇനി അങ്ങോട്ടുള്ള ചാപ്റ്റർ റൊട്ടേഷണൽ മോഷനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്ലൂയിഡോ അതൊക്കെ എത്തുന്ന സമയത്ത് ഫിസിക്സിന്റെ ആ ഒരു ഇൻഡെപ്ത് ഫീൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ,
കാരണം അതിനകത്ത് വരുന്ന ചോദിക്കുന്ന ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഇൻഡെപ്ത് ആയിട്ട് ഇപ്പോൾ നിങ്ങൾ എൻട്രൻസിന് എക്സാം ഒക്കെ എടുത്ത് നോക്കുക, അതിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻസുകളോ ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുക, അതിൻ്റെ ഒരു ചൂട് നിങ്ങൾക്ക് മനസ്സിലാവുന്നപ്പോൾ.
ഇതുവരെ കണ്ട പോലെയല്ല ഫിസിക്സിന്റെ നല്ല രീതിയിലൊരു സ്വഭാവ മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. മാത്രമല്ല, നമ്മളൊരു നീറ്റ് ലെവലിൽ എക്സാം ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇക്കഴിഞ്ഞ നീറ്റിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 100 റാങ്കിനകത്ത്, ഓൾ ഇന്ത്യ ലെവലിൽ ആദ്യത്തെ 100 റാങ്കിനകത്തൊരു മലയാളി ഇല്ല എന്ന് പറയുന്ന സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ഏത് പോയിന്റിലാണ് നിൽക്കുന്നത്. ഓരോ പരീക്ഷ നടക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നുണ്ട് എക്സാം ടഫായിരുന്നു, എക്സാം അങ്ങനെയായിരുന്നു, വിദ്യാഭ്യാസ ബോർഡ് ഞങ്ങളെ പറ്റിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ ചതിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അവരൊക്കെ എന്താണ് നിങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷേ മക്കൾ ആലോചിക്കേണ്ട കാര്യം, എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന മെത്തേഡിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ എഴുതുന്ന പരീക്ഷകളിലൊക്കെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് മാർക്ക് കിട്ടാത്തത്. നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവില്ല, ചെയ്ത് പഠിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് നമുക്ക് നീറ്റ് പോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് പെർഫോം ചെയ്യാൻ പറ്റാത്തത്. അപ്പം നമ്മൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യണം? നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഹാഫ് ഇയർലി എക്സാംസ് വരുന്ന സമയത്ത് ഉറപ്പായിട്ടും കാണാൻ വേണ്ടി പറ്റും.
ഉറപ്പായിട്ടും.
സോ ഈ രീതിയിൽ പഠിച്ചാൽ പോരാ, ഉറപ്പായിട്ടും നമ്മൾ വരുന്ന നമ്മുടെ ലൈവുകളാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആപ്പിനകത്തുള്ള അത്രയും ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള നമ്മുടെ ആപ്പിനകത്തുള്ള ക്ലാസ്സുകൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ പേയ്മെന്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ക്ലാസ്സുകൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതെ,
നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തന്നെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന അഡ്മിഷൻസ് വളരെ കൂടുതലാണ്. കാരണം പരീക്ഷയിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്ന പരീക്ഷയിലെങ്കിലും നല്ല മാർക്ക് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
അതെ.
ഈ +1 +2 എന്ന് പറയുന്നതിലുണ്ട് എടുക്കുന്ന ആ ഒരു എഫേർട്ട് ഒരിക്കലും നിങ്ങൾ ഇതിന് ശേഷം എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് +1 +2 എടുത്ത എഫേർട്ടിനോളം ഞാൻ പിന്നീട് ഡിഗ്രിക്കോ PGക്കോ ഒന്നും എടുത്തിട്ടില്ല. കാരണം അത്രയും വേണ്ടി വന്നിട്ടില്ല.
ഞാൻ കുട്ടികളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ +2 കഴിഞ്ഞിട്ട് ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടെ നിങ്ങളെ ഒരു ലെവൽ ഉയർത്തുന്നതിന് പകരമായിട്ട് നമ്മളെ കൂടെ തന്നെ നിന്നിട്ട് +1ഉം +2ഉം നമ്മളെ കൂടെ തന്നെ നിന്നിട്ട് ആ ഒരു ലെവലിൽ തന്നെ ആ പഠിക്കുന്ന സമയത്ത് തന്നെ ആ ലെവൽ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ +2 കഴിയുന്നു, എൻട്രൻസ് ക്വാളിഫൈ ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നു.
എടാ വലിയ ആഗ്രഹമുണ്ടല്ലോ നിങ്ങൾക്കൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ, നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എനിക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം, എൻ്റെ വീട്ടുകാരെ എനിക്ക് നല്ല രീതിയിൽ നോക്കണം, എനിക്കും ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാനുണ്ടടാ. നിങ്ങളുടെ മുഖത്തൊക്കെ നോക്കിയിട്ട് പലരും പറഞ്ഞിട്ടുണ്ടാവും എന്തിനാടാ അല്ലേ, നമ്മൾ നമ്മുടെ എന്താണ് മാധവ് പറഞ്ഞ പോലെ തന്നെ എന്തിനാടാ കൊന്നിട്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളോടൊക്കെ പലരും കളിയാക്കി പറഞ്ഞിട്ടുണ്ടാവും, പഠിക്കാത്തവനെന്നോ പഠിക്കാത്തവളെന്നോ ബുദ്ധിയില്ലാത്തവനോ ബുദ്ധിയില്ലാത്തവളെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ചാപ്പ് കുത്തിയ ആളുകളുടെ മുമ്പിൽ നിങ്ങൾക്ക് ജയിച്ച് കാണിക്കാൻ കിട്ടുന്ന അവസരമാണ്. ഒരിക്കലും നിങ്ങൾ പാഴാക്കാൻ പാടില്ല എന്നുള്ളതാണ്. സോ ഉറപ്പായിട്ടും ഇനി വരുന്ന പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിക്കണം. അങ്ങനെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ പഠിച്ചേ പറ്റൂ, സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിച്ചേ പറ്റൂ. സോ നിങ്ങളെ ഞങ്ങൾ റിമൈൻഡ് ചെയ്യാണ്, കാരണം ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ശരിക്കും ഈ നാളെ നാളെ നീളെ നീളെ നാവാതെ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, ലൈവുകളൊക്കെ നല്ലപോലെ കാണുക.
നിങ്ങളെ പല കുട്ടികളും
ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ പറയുന്ന ലാഗ് വരുത്തരുത്. ഇന്ന് പഠിക്കാം അല്ലെങ്കിൽ നാളെ പഠിക്കാമെന്ന് കൊണ്ടുവെക്കാതെ അത് ഈ അറ്റ് the moment പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്ത് തന്നെ കൊണ്ടുപോവുക. ഒക്കെ നമ്മളെ ലൈവിലൊക്കെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ്.
യെസ്.
ചില വരുന്ന യെസ് യെസ്
അപ്പം പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. 11 ചാപ്റ്റേഴ്സ് ഉണ്ടായിരിക്കും നമ്മുടെ ഏത് കെമിസ്ട്രി, സോറി ഫിസിക്സ് എന്ന് പറയുന്നത് അല്ലേ. ഫിസിക്സ് എന്ന് പറയുന്നതിന് കെമിസ്ട്രിയിൽ മാത്രം തന്നെ അത്യാവശ്യം നല്ല ചാപ്റ്റേഴ്സ് വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
യെസ്,
സോ ഈ ഫിസിക്സ് ആണെങ്കിലും മാത്സ് ആണെന്നുണ്ടെങ്കിലും കെമിസ്ട്രി ആണെങ്കിലൊക്കെ ചാപ്റ്റേഴ്സിന്റെ എണ്ണം ഹാഫ് ഇയർലി ആകുമ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് കൂടും. നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ കൂടെ തന്നെ ഞങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത്രേ ഉള്ളൂ.
സോ വർക്ക് ചെയ്യുക, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് ഞങ്ങളെല്ലാവരും. ഓക്കെ, സോ അടിപൊളിയായിട്ട് പഠിക്കാം, മാർക്ക് വാങ്ങിക്കാം. ബൈ.